നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ദുബായിൽ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിൽ നിരവധി അവസരങ്ങൾ. ശമ്പളം 2 ലക്ഷത്തിന് മുകളിൽ. തിരുവനന്തപുരം: പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കേരളത്തിലുള്ളതും വിദേശത്തുള്ളതും ജ്വല്ലറി വ്യാപാര സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് ദുബായിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ മലയാളികൾക്കായി പ്രഖ്യാപിച്ചു. ജോലിയുടെ വിശദാംശങ്ങൾ: സ്ഥലം: UAE, Dubai. Company: Boby Chemmanur International Group, DSA, jewellery and real estate മേഖല. ശമ്പളം 10,000 ദിർഹം, ഏകദേശം 2 ലക്ഷം രൂപ. 4,000 ദിർഹം ശമ്പളത്തിൽ 10 പേർ, 10,000 ദിർഹം ശമ്പളത്തിൽ 6 പേർ. മൊത്തം 16 ഒഴിവുകളുണ്ട്. യോഗ്യത: ബാങ്കിംഗ് അല്ലെങ്കിൽ ഫിനാൻസ് മുൻ പരിചയം. ക്രെഡിറ്റ് കാർഡ്, ഫ്ളാറ്റ്, വില്ല വിൽപ്പനയിൽ പരിചയം ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അപേക്ഷ ഇമെയിൽ ചെയ്യണം. ഇമെയിൽ വിലാസം: hr.uae@bochegroup.com. WhatsApp number +971 547080948. ജോലിയുടെ പ്രത്യേകതകൾ: ദുബായിലെ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ജ്വല്ലറിയിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും ഉൾപ്പെടുന്നു. നിലവിൽ 56 ജ്വല്ലറികളുണ്ട്. 100 പുതിയ ഷോറൂമുകൾ തുടങ്ങാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. റന്റ്-ടു-ഓൺ പദ്ധതിയിലൂടെ വീടില്ലാത്തവർക്ക് വാടകയായി താമസിക്കുവാനും പിന്നീട് സ്വന്തമാക്കുവാനും അവസരമുണ്ടായിരിക്കും. അപേക്ഷ എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക. നിരവധി അപേക്ഷകൾ ലഭിക്കുന്നതിനാൽ അവസരം പരിമിതമായിരിക്കും. എല്ലാ 2 മാസത്തിലുമുള്ള പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂർ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. hr.uae@bochegroup.com. WhatsApp number +971 547080948. ദുബായിൽ ഉയർന്ന ശമ്പളത്തോടെയുള്ള തൊഴിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.